അപ്പം നമുക്ക് ടെന്റിൻ്റെ ഉള്ളിലെ വിശേഷങ്ങളാണ് രാത്രിക്കത്തെ.
ഇവിടെ ടെന്റിനുള്ളിൽ കയറില്ല ഗൈസ്.
ഇത് ടെന്റിൻ്റെ ഉള്ളിൽ കയറി, അതിൻ്റെ ഉള്ളിൽ വെളിച്ചമൊക്കെ ഉണ്ട് ഗൈസ്.
വാ വാ വാ. അയ്യ, അയ്യ.
അതിനുള്ളിൽ വെളിച്ചം ബൾബുകളൊക്കെ ഉണ്ട്.
എന്നാ.
എന്ത് ബൾബാണെന്ന് അറിയോ നിങ്ങൾക്ക്? എൻ്റെ റിംഗ് ലൈറ്റ് ആണ്.
ഫ്ലാഷ്
അത് ഞാൻ കേടുന്നെന്ന് വിചാരിച്ച് ഒഴിവാക്കിയതാണ്. ഉം. അപ്പോത്തിന് അതുപോലെ അതിൻ്റെ ഉള്ളിലിട്ട് നന്നാക്കി എടുത്തു. ഇത് അതിൻ്റെ ഉള്ളിലേക്ക് കയറി
കേറി വാ. വാ.
കേറ്, ഉള്ളിലേക്ക് കയറ്.
വാ.
ഇസ മോളെ, ഇസ മോളെ, രാത്രി ആയതുകൊണ്ട് നല്ല വെളിച്ചമുണ്ട്.
കച്ചവടം.
അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ, നിന്നോട്ടെ. ആദ്യം ഇങ്ങോട്ട് നോക്കിയാ, ഇസ മോളെ ഇങ്ങോട്ട് നോക്കിയാ, നമ്മളൊരു ഫോട്ടോ എടുക്കാ.
ഗൈസ്, ഹലോ ഗൈസ്, നമുക്ക് ഈ ലൈറ്റ് മാത്രം കാണിച്ചു തന്നു.
എന്നാ മാറ്റ്. മൂന്ന് കളർ ലൈറ്റ് ഉണ്ടായില്ലേ, റിംഗ് ലൈറ്റ്. ഞാൻ വാങ്ങിയിട്ട് കുറേ ആയിട്ടു, രണ്ടു കൊല്ലമൊക്കെ ആയിണ്ടാവും, രണ്ട് മൂന്നല്ലോ.
ഒന്ന്, ഒന്നത്, രണ്ടത്.
ഉം. ഉം. അത് അങ്ങനൊന്നും ഇതിൽ അറിയില്ല, അങ്ങനൊന്നും ഇതിൽ അറിയില്ല. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ അന്തികത്തെ കുറച്ച് വിശേഷമായിട്ട് വന്നതാണ്. നമ്മൾ എന്താ വാങ്ങണത്? എന്ത് ഫുഡൊക്കെ വാങ്ങുന്നുണ്ട്.
ഇന്ന്
ഉം. നമ്മൾ മന്തി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ മന്തി ഇപ്പൊ എത്തും അല്ലേ? ഉം. അല്ലേ? അനക്ക് മന്തി വേണോ? ഏ, അനക്ക് ഇഷ്ട മന്തി തന്നെ? ഏ, മന്തിയോ? ഓക്കേ. മുജ ഡാൻസ് കളിച്ചാ
കൊടികൊട്ടാൻ പൊന്നുണ്ടല്ലോ ചിന്നുണ്ടല്ലോ.
മിന്നുണ്ടല്ലോ. ആ, എങ്ങനെ ഡാൻസ് കളിച്ചാല്? ഒരു ടാറ്റ കൊടുത്താ, ടാറ്റ ടാറ്റ കൊടുക്ക്. അമ്മ കളിച്ചെന്റെ വാദിയെ കേട് വരുത്തണ്ട.
നിങ്ങൾക്ക് ഇത് വേണോ?
ആ, എനിക്കിഞ്ഞി വേണം, അത് ഞാൻ എടുത്തോണ്ടോ.
എത്ര? ഇത് കേട്ടിട്ട്
ഏ, അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് എനിക്ക്. സാധനം നന്നാക്കിയാണ്ട് കേടെടുത്തുക. എന്തേ ഓഫ് ചെയ്തോ? ഉം. നടന്നോട്ടെന്നാല്.
സ്ക്വയറ്റാ.
അന്റെ ഇക്കാക്കൂടെ അങ്ങോട്ടേക്ക്, എന്നാലേ എന്നെ കാണുള്ളൂ. ഇതാണ് ഇവിടുത്തെ പിരാന്തൻ, ഇതാണ് ഇവിടുത്തെ ഭ്രാന്ത്.
പിരാന്തത്തി.
അനൂസോടെ
ആ മോള്
ഓനവിടെ എന്തോ ഒരു പരിപാടി ഉണ്ട്, പോയോക്കട്ടെ ഞാൻ.
ഓന് പെട്ടിയോട് ബസ് ഉണ്ടാക്കാണ്.
ബസ്സോ? ഞാൻ പോയോക്കട്ടെ. എന്താ ഓന് ബസ് ഉണ്ടാക്കണത്? എന്താ സംഭവം?
കേട്ടോ.
എന്നാ അവിടെ പോയി വീഡിയോ എടുത്തു. ബാക്കിയൊക്കെ കാണിച്ചു തരാന്ന് പറയുന്നുണ്ട്. ഓ, ഓണാട്ടോ.
ആ ഗായ്സ്, നമ്മള് ബസ് ഉണ്ടാക്കാണ് ഗായ്സ്. ഷാബാനാസ് ഒരു വട്ടം ഉണ്ടാക്കിയടെ. ആ, ഇത് ഇന്റത്. ആ, ഓ പൊട്ടിയില്ലേ?
റാസിലി ഷാബാൻ ആദ്യത്തെ ബസ്സാണ് എടുത്താ. ആ ഇതാണ് ഷാബാന്റെ ആദ്യത്തെ ബസ്.
കോളായി. അണ്ണാങ്കോര അണ്ണാങ്കോരക്കന്റെ മോന്തമുക്കൊക്കെ അതുണ്ട് ഗൈസ്.
ഷാബാന്റെ ആദ്യത്തെ ബസ്സാണ് ഗൈസ്.
ഇതിലെ ഫൈനൽ ലുക്ക് നമ്മളെ ചാനലിൽ വരുന്നതാണ്. പാരെടുക്കാറിനെ ആ കൈമേലൊക്കെ
അതിന് പോകൂല.
ഉമ്മിന്റെ ചെരുപ്പൊട്ടി.
അല്ല ചാര,
അന്തിമ തൊട്ടിയാണല്ലോ. ഇത് ഇത്രക്കും ഡേഞ്ചറാ?
അപ്പൊ
ഇല്ല പിന്നെ.
ഡേഞ്ചറാണ് ഗൈസ്, ഡേഞ്ചർ.
ഞാൻ കാറെ കൂട്ടണതാ.
അപ്പൊ മതിട്ടോ, അപ്പൊ മതി.
റേഞ്ച് റോവർ.
അങ്ങനെ ഗൈസ് നമ്മളെ മന്തി വരുന്നുണ്ട്. അപ്പോൾ നമ്മളത് വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. വരുന്നുണ്ടെന്ന് പറഞ്ഞ് നിന്നെ. അപ്പോൾ പിന്നെ നമ്മൾ വെളിച്ചത്തേക്ക് ഇറങ്ങിയതാണ്, അവിടെ കയറ്റണ്ടല്ലോ വിചാരിച്ചു. അങ്ങനെ നമ്മൾ ചോറ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വാങ്ങി ഞാനവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണേ. ഇപ്പം എല്ലാവരും ഒപ്പം ഇരുന്ന് തിന്നാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനുള്ള മയോണൈസും സാധനമൊക്കെ ഫ്രിഡ്ജിക്ക് കയറ്റിയേക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിൽക്കട്ടെ കേട്ടോ. ഇവളാണെങ്കിൽ ഇവിടുന്ന് ഒരു സ്വൈര്യം തരുന്നില്ല. അവൾ പ്ലേറ്റ് കൊടുത്ത് വന്നിട്ട് കണ്ടോ. അപ്പോൾ എന്നിട്ട് അത് ഉള്ളിൽ കക്കട്ടെ. ഇസമോൾ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇസമോൾ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ ഇസമോളെ? മന്തി കഴിച്ചുകൊണ്ടിരിക്കുന്നു. ക്ലാസ്സിൽ കൈയിടല്ലേ? മറ്റോല് ബസ് ഉണ്ടാക്കണോടത്തൊന്നും വന്നില്ല കേട്ടോ. ഞങ്ങൾ വന്നിട്ട് കുഞ്ഞായൊക്കെ വന്നിട്ടാണ് ഞങ്ങൾക്ക് ചോറ് തിന്നണമെങ്കിൽ. തൊള്ളാട്ട് ഞാൻ വെള്ളം കുടിച്ചു.
അപ്പോൾ ഇതാ നമ്മൾ മന്തിയൊക്കെ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. മന്തിയും പെരി പെരി അൽഫാമുമാണ് കേട്ടോ. പിന്നെ മയോണൈസും മറ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്, സാമഗ്രികളൊക്കെ. അതൊക്കെ കൂട്ടിയിട്ടാണല്ലോ ഇത് തിന്നൽ. അപ്പോൾ ഞാൻ വെറുതെ അന്തിക്കങ്ങോട്ട് വെറുതെ അങ്ങോട്ട് എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. നിൽക്കണതിൻ്റെ ഇടയിലാണ് എടുക്കലാണ് വീഡിയോ, എവിടെ പോകുമ്പോഴുള്ള വീഡിയോ അല്ല, പെരേ നിൽക്കുമ്പോഴുള്ള വീഡിയോ കേട്ടോ. അപ്പം ഇത് നമ്മൾ തിന്നാൻ പോവുകയാണ് കേട്ടോ. ഇത് എത്തിയിട്ട് കുറച്ച് നേരമായിന്, ചൂടാറിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അനൂസിനും ഫാദിക്കൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. പിന്നെ നമ്മളും കൂടി തിന്നിട്ട് മെല്ലെ നമ്മൾ കിടന്നുറങ്ങും കേട്ടോ. പിന്നെ ഈ ഒരു മന്തി ഫുൾ മന്തി ആയതുകൊണ്ട് നമുക്ക് രാവിലെയും ചായൻ്റെ കടിയൊന്നും ഉണ്ടാക്കണ്ട, അതും ഒരു ഭാഗ്യമാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.